ഓ, നിങ്ങളെപ്പോഴാ വന്നത്?
ഒരാഴ്ചയായി നിങ്ങളുടെ കൂടെ വന്ന് പെട്ടിട്ട്.
ഓ, എന്താ?
എന്തുവാ സാറേ, രണ്ടു ദിവസമായിട്ട് പൈസയൊന്നും വന്നില്ല.
എനിക്ക് കിട്ടാനുള്ള കമ്മീഷൻ കിട്ടിയിട്ടില്ല. കിട്ടിയ അപ്പം തന്നെ തരില്ലേ?
ഞാൻ ആ കാര്യം എത്ര തവണ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല ഇവർക്ക്. ഏ പണം തരാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് എടുത്തോ.
ഡാ, നീ എന്തേ പറയുന്നേ?
ഏ നിങ്ങൾ മിണ്ടായിരിക്കേ. കോടിക്കണക്കിന് രൂപ കട്ടോണ്ട് പോയമാർ ഇവിടെ വിലസുന്നു. അപ്പോഴാണ് നിങ്ങൾ നക്കാപ്പിച്ച കാശ് വിളിച്ചോണ്ട് പോടാ.
ഹേയ്.
അമ്മ
ഡാ,
ഓക്കെ വാടാ,
കണ്ടോ പേടിച്ചിട്ട് പോകുന്നത്.
ഒരു കാര്യം. Madam
police സ്റ്റേഷനിലേക്ക് തന്നെയാ പോകുന്നത്.
ആ
മാഡം, ഹലോ ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മാഡം പ്ലീസ്, പണം ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ മാഡം?
നിങ്ങളൊന്നും വെറുതെ വിടത്തില്ല. നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, വാങ്ങാൻ എനിക്കറിയാം കേട്ടോ.
ഓ നിങ്ങൾക്ക് ഈ പറയുന്നൊന്നും മനസ്സിലാക്കിക്കൂടെ?
അല്ല മാഡം, ഞാൻ
അതല്ല ഇനി പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞോ.
യു ഡാ, അന്ന് പോലീസ് വന്നിട്ട് മതിയായില്ലേ?
ഓ പിന്നെ ഞങ്ങൾ കാണാത്ത പോലീസ് സ്റ്റേഷനല്ലേ?
ഇങ്ങനെയുള്ള ബിസിനസ് പോയാലേ നാലാളുടെ മുമ്പിൽ നമ്മുടെ മാനം പോവും. നീ സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം. മാഡം നോക്കൂ, കുറച്ച് സമയം കൂടി എന്തായാലും എനിക്ക് തരണം. നാളെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരാം. പ്ലീസ്, പോലീസ് സ്റ്റേഷൻ ഒന്നും വേണ്ട പ്ലീസ് മാഡം.
ഉം വാടാ. അയ്യയ്യോ, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ലേറ്റ് ആയി.
എന്തേ? ആ ശരി, പൊയ്ക്കോളൂ.
ബസ് കിട്ടി. ഇനി ഇവനെ സ്കൂളിലും വിട്ടിട്ട് ഞാൻ എപ്പോ ഓഫീസിൽ പോവും?
എങ്കിൽ പിന്നെ ഓട്ടോയിൽ പൊയ്ക്കോ.
ആ
ഓട്ടോ ഫെയർ നിന്റെ അപ്പം തരുമോ? ഏ,
എൻ്റെ അപ്പ എനിക്കേ തരുന്നില്ല, പിന്നെയാണ് നിനക്ക് തരുന്നത്. ഒരായിരത്തിന്റെ നോട്ടം അങ്ങോട്ട് കൊടുത്തേക്ക്.
ഞാനെന്താ ഭിക്ഷ എടുക്കാൻ വന്നതാ? നീ തന്നെ ഇവനെ സ്കൂളിൽ കൊണ്ട് വിട്ടാ മതി, അതാണ് നിനക്കുള്ള പണിഷ്മെന്റ്. ഞാൻ ബസ്സിൽ പൊക്കോളാം.
ആ
വരട്ടെ കുട്ടാ, ശ്രദ്ധിച്ചോണം.
ബൈ ശുഭ, വണ്ടി എടുക്ക്.
ബൈ.
ഡാ തടിയാ.
ഓയ്,
ഏയ് വാനിയ, കൈയെടുക്കടാ.
അയ്യോ
അയ്യോ ഡാ, ഇത് കൈയാണോ ഗതയാണോ? അയ്യോ ഫുള്ള് വൈറ്റ് ആൻഡ് വൈറ്റ്. നിന്നെ ഞാൻ ഫുള്ള് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആക്കി മാറ്റി തരാം.
അയ്യോ, ഇന്ന് സ്കൂളിൽ ഹൗസ് ഡേയാ. വൈറ്റ് ഡ്രസ്സിൽ പോയില്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റില്ല.
നിന്നോട് ആരാടാ സ്കൂളിൽ പോകാൻ പറഞ്ഞു?
അമ്മ,
വീട്ടുകാരോട് ഒരു ഹോട്ടൽ വെച്ച് തരാൻ പറ, അപ്പം തിന്നു കുടിച്ചങ്ങ് കഴിയാലോ.
സ്കൂളിലെ ടീച്ചറിനെ പോലെ ഇങ്ങനെ വലിക്ക അടിക്കല്ലേ.
ഡാന്നാ മാമാന്നാ അങ്കിളാ?
നിന്നെ അല്ല മാമ. സോറി അങ്കിൾ. സാർ, സ്കൂൾ എത്തി.
ആ സ്കൂൾ എത്തിയാ?
സ്കൂൾ എവിടെടാ?
ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്.
എന്നാ ഇറങ്ങ.
ആ ഇറങ്ങ. അയ്യപ്പാ,
എന്നാ കൊണ്ടുപോ.
അയ്യോ, ഏ ഇവിടെ എങ്ങും ഒരു കല്ലും കാണുന്നില്ലല്ലോ.
എന്തോന്നാടാ നോക്കുന്നേ? എന്തിന്?
ഇവന്റെ തലയെറിഞ്ഞ് പൊളിക്കാൻ.
ഏ എന്താ തല എറിഞ്ഞു ഓടിക്കാനോ?
തല പൊട്ടിക്കാനോ?
നിന്നെ ഉണ്ടല്ലോ, നീ നീ എന്റെ തലയിലടിക്കും അല്ലേ?
അയ്യോ ഓ വേണ്ട മോനെ വേണ്ട, വണ്ടിയിട് വണ്ടിയിട് വണ്ടിയിട്.
എടാ നിക്കൻ, നിനക്കെന്റെ തലയിലടിക്കണോ?
അയ്യോ ചെയ്യില്ല, വേഗം വേഗം.
നിന്നെ ഉണ്ടല്ലോ, നിക്കണ അവിടെ.
നിന്നെ ഞാൻ ശരിയാക്കി തരടാ.
നിക്കൻ.
എവിടെ പോയടാ അവൻ?
അയ്യോ നീ എന്തിനാ പേടിക്കുന്നേ? കംപ്ലൈന്റ് അല്ലേ, കൊടുക്കുന്നേ കൊടുക്കട്ടെ.
നിനക്കറിയില്ല, അല്ലെങ്കിലേ ശിവയാണെന്ന് പറഞ്ഞ് പോലീസ് കൊണ്ടുപോയി നല്ല ഇടി തന്നു. ഇനി കിഡ്നാപ്പ് കേസും കൊണ്ട് കിട്ടിയ എന്റെ കാര്യം അതോ ഗതി.
ഇവളെയൊക്കെ ആ ശിവയുടെ കൈ കിട്ടിയിരുന്നെങ്കിലേ പണി തീർന്നേനെ.
ഫോൺ വിളിക്കേ.
ഹലോ
ഏയ് മാന്യമായിട്ട് മാന്യമായിട്ട്.
മേഡം, നിങ്ങളുടെ ഏട്ടൻ്റെ കുട്ടിക്ക് എന്താ ഇഷ്ടം?
എന്തിനാ?
അല്ല എവിടെ പോയി എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ഏറ്റവും ഇഷ്ടമുള്ള ജ്യൂസ് കരിമ്പിൻ ജ്യൂസ്,
കരിമീൻ ജ്യൂസോ?
ആ കരിമ്പിൻ ജ്യൂസോ? കരിമ്പ് ഏ ഇല്ല. വേറെന്താന്ന് ചോദിക്കേ.
വേറെ എന്താ ഇഷ്ടം?
മട്ടൻ ബിരിയാണി,
ആ അമ്പലത്തിലേക്ക് വന്നിട്ട് മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്ത് നോക്കി.
എവിടെ പോയി?
ഏയ് അവിടെ നോക്കിയേ.
ആ
ആ ആ ഐസ്ക്രീം.
ഐസ്ക്രീം ഇഷ്ടമാണെന്ന്. ഏ, നീ എന്തിനാ പൊറോട്ട എടുക്കുന്നത്? ഇത് ഐസ്ക്രീം ഷോപ്പല്ല, തിയേറ്ററാണ്. ഓ, നല്ല ഐഡിയ. ഈ തലവേനൊക്കെ മാറണമെങ്കിൽ ഒരു സിനിമ കാണണോ അല്ലേ?
അത് നോക്ക്.
അയ്യോ, ഇവനെന്തിനാ പ്രേതത്തിന് ഉമ്മ കൊടുക്കുന്നത്?
സ്റ്റേഷനിൽ കയറാൻ പോവാ ഞാൻ.
മാഡം, നിങ്ങളുടെ ഗണേശനെ കിട്ടി.
നന്നായി, ജസ്റ്റ് എസ്കേപ്പ്. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോ അകത്താവുമായിരുന്നു.
ഞങ്ങളെ പിന്നെ അകത്താക്കാം. ഇവന്റെ അകത്ത് പ്രേതം കയറിയിട്ടുണ്ട്.
എന്ത് പൊട്ടത്തരമായി പറയുന്നത്?
പൊട്ടത്തരമൊന്നും അല്ല ഞങ്ങൾ ഈ പറയുന്നത്. ഈ തടിയും പ്രേതപ്പടം കാണാതെ വീട്ടിൽ വരില്ലെന്ന് നിർബന്ധമായിട്ട് പറയുവോ?
വൈകുന്നേരം വരെ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഞാനും ഇരിക്കായിരുന്നു. എനിക്കും കൂടി ഒരു ടിക്കറ്റ് എടുത്ത് വെച്ചേക്ക്. അല്ല, ഏതാ theatre?
Ugh, it's that smell again. Oh my God. It's standing right behind you.
ഇതിനേക്കാളും അത് തന്നെയാണ് ബെറ്റർ.
ഒന്ന് വാഴക്കടാ, മനുഷ്യനെ പേടിപ്പിക്കാൻ.
Yes, we can. Firstly, there's no such thing as Annabelle, and there never was.
Ghosts don't possess such power. I think what we have here is something extremely manipulative. It's something inhuman.
ഇരിക്കുന്നവരെല്ലാം പ്രേതം പോലെ തോന്നുന്നുണ്ട്. എനിക്കിത് വരുന്നുണ്ട്, പോയിക്കോട്ടെ. ഇവിടെ കൂടെ
Hey, Nancy, can you go get me the matches, please?
ചേട്ടാ, ഈ സീറ്റ് ഒന്ന് മാറിയിരിക്കോ? പടം കാണാൻ പറ്റില്ല.
വേണ്ട വേണ്ട,
പ്ലീസ് ചേട്ടാ, പ്ലീസ്. ഇരിക്കുന്നോ ഇല്ലേ?
ഓക്കെ.
ഇപ്പം മനസ്സിലായി പ്രേതപ്പടങ്ങൾ എങ്ങനെ ഹൗസ്ഫുള്ളായി ഓടുന്നെന്ന്.
പോയോ?
എപ്പോഴേ പോയി.
സോറി. ഏയ്, എന്തിനാ മാറിയിരുന്നത്? ഇവിടെ വന്നിരിക്കും. Sorry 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 sorry.
ഏയ്, ആരാടാ നീയൊക്കെ?
അല്ല, ബോസ് വരാൻ പറഞ്ഞു.
പെർമിഷൻ ഒന്നുമില്ല, വിടാൻ പറ്റില്ല.
ഒന്ന് വിടന്നേ, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു
പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അത് പിന്നെ
ഇല്ല, അകത്തേക്ക് വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഇവന്മാരെന്താ ഇങ്ങനെ?
ആരാ നിങ്ങൾ? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
സർ, അത് ബി ആർ പ്രൊമോട്ടേഴ്സിന്റെ ഓണർ നിങ്ങൾ തന്നെയല്ലേ സർ?
അല്ലല്ലോ, അത് വേറെ ആളാ. അയാളുടെ സ്ഥലത്ത് ഞാൻ ബിസിനസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
സർ, അത് സ്വർഗഭൂമിയിൽ ഫ്ലാറ്റ്സ് തരാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയിരുന്നു. അതാ ഞാൻ
ഞാൻ നിങ്ങളോട് എത്ര ദിവസമായിട്ട് പറയുന്നു, ഒരു ബോർഡ് എഴുതി വെച്ചൂടെ? പോലീസൊരു കംപ്ലൈന്റും കൊടുത്തേക്ക്.
Okay sir.
നോക്കു മോനെ, അയാൾ വേറെ, ഞാൻ വേറെ.
സർ ഒരു മിനിറ്റ്, എല്ലാം ചേഞ്ച് ചെയ്തു, പക്ഷേ കാർ നമ്പർ ചേഞ്ച് ചെയ്തില്ല. എന്തേ? ഈ one two three car number sentiment ആണോ സർ? മനസ്സിലായില്ല.
നീ എന്താടാ എന്നെ വിരട്ടാൻ നോക്കുവാണോ?
വിരട്ടാൻ നോക്കുവല്ല സർ, എന്നെ വിശ്വസിച്ച് പണം തന്നവരാ അവര്. അതുകൊണ്ടാ ഞാൻ
ഏയ്, ഇവരെ പിടിച്ച് പുറത്താക്കടോ.
സർ, ഞാൻ പറയുന്നത് സാർ,
നിന്നോടല്ലേ പറഞ്ഞത്?
പറയുന്നത് കേൾക്ക്.
ഞാൻ പറയട്ടെ സർ.
നിങ്ങളൊക്കെ പോകാനാ പറഞ്ഞത്. എണീച്ച് പോടാ.
ഇറങ്ങിക്കോണ ഇവിടുന്ന്.
പോടാ
ഏയ് സോറി സോറി സോറി,
ഞങ്ങളെ തല്ലാറായോടാ.
പോടാ.
നിക്കടാ, ഞാൻ ജിമ്മിൽ പോയിട്ട് വരാം, നിനക്ക് കാണിച്ചു തരാം.
വേണ്ട, നടക്ക്.
ഞാൻ ആരാ നിനക്കറിയില്ല, ചെവി നുള്ളിക്കോ, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
സോറി സാർ. വണ്ടി കയറാ.
അയ്യേ, ഇതിന് നീ പോരാ, നിന്റെ ഏട്ടൻ ശിവയുണ്ടല്ലോ, അവനെ ഇതിന് കറക്റ്റ്.
ഓ ആയിക്കോട്ടെ,
എന്താടാ നോക്കുന്നത്?
എടുത്തോണ്ട് പോടാ.
കേറ്.
ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ.
Sorry sorry sorry,
നിന്നോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
നിന്ന് കറങ്ങാതെ പോകാൻ നോക്ക്.
ആ സോറി.
എടുത്തോണ്ട് പോടാ.
പോയി തരത്തിന് കളിയടാ. ആരടാ കണ്ണണ്ടൂടെ ഗ്ലാസ് യാത്ര. അയ്യോ പോലീസ് സാർ, സാർ അറിയാതെ പറഞ്ഞു പോയതാണ് സാർ.
ഏയ്, നിന്റെ ഓണറോട് വരാൻ പറ.
എന്തിനാ സാർ?
ഏ, കാരണം പറഞ്ഞാലേ നീ വിളിക്കുള്ളൂ.
അയ്യോ വേണ്ട, അവനോട് പറഞ്ഞാ മതി.
ആ ഡാടാ, സോപ്പിട്ടത് മതി, പോയി വിളിക്കടാ.
ചായ കുടിക്കുന്നോ സാർ? എന്റെ ഫ്രണ്ടാ, പോലീസിലാ, എന്നെ കാണാൻ വന്നതാ. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാ.
ഡാ, നീ എന്തിനാ ആരെങ്കിലും ഒന്ന് മിണ്ടിയാലുടനെ വന്ന് പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്നേ? ബി ആർ പ്രൊമോട്ടേഴ്സിന്റെ എം ഡി വേറെ, എ ബി എക്സ്പോർട്ട് ഗാർമെന്റ്സിന്റെ എം ഡി വേറെ. അതുകൊണ്ട് കംപ്ലൈന്റ് തിരിച്ചു വാങ്ങിയേക്ക്.
വാങ്ങിച്ചോ സാർ? അല്ല, കംപ്ലൈൻറ്റ് തിരിച്ചു വാങ്ങിച്ചോളാം സാർ.
ആ, പ്രൂഫില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോ നീ സത്യയല്ല ശിവയായിരിക്കും എന്നാ എന്റെ ഡൗട്ട്. അതിനും പ്രൂഫില്ല.
കിട്ടില്ല സാർ.
ഉം, എന്ത് കിട്ടില്ല? അവ മോഷ്ടിച്ച പണോ?
അല്ല സാർ, എൻ്റെ കയ്യിൽ പ്രൂഫില്ലെന്നാ ഞാൻ പറഞ്ഞത് സാർ. അവൻ ശിവൻ, ഞാൻ സത്യ. അവൻ മോശക്കാരൻ, ഞാൻ നല്ലവനാ സാർ. ഞാൻ നല്ലവനാ സാർ.
ഉം നീ എത്ര നല്ലവനാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇതെന്ത് കഷ്ടമാണ് സാർ, ചെയ്യുന്നില്ല അവനും പഴി കിട്ടുന്ന എനിക്കും.
ആ, നീ ആ വൈൻ ഷോപ്പ് പോയിട്ടെ എനിക്ക് ഒരു ബോട്ടിൽ സ്കോച്ച് വിസ്കി വാങ്ങിട്ട് വാ. എന്താടാ നോക്കുന്നത്? പോയി വാങ്ങിട്ട് വാ.
ശരി സാർ. ആ
നോക്കി ഓടിക്കത് കോസ്റ്റ്ലി ബോട്ടിലാ.
ഈ ബോട്ടിൽ എത്രയാ?
പതിനഞ്ച് രൂപ സാർ.
അവൻ ഇത് തന്നെ കൂടുതലാ.
ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ഈ ഫോറിൻ സാധനം ഫോറിൻ തന്നെ.
ഒരു ലോക്കൽ ബ്രാൻഡ് താ, പെട്ടെന്ന് കിക്കാവണം.
അല്ലടാ, നീ എത്ര കൊടുത്തതിന്?
അതിന് മുന്നൂറ്റമ്പത് രൂപ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ സാർ.
അയ്യോ എടാ, നിന്നെ അവർ പറ്റിച്ചു.
എന്ത് പറ്റി സാർ?
ഞാനായിരുന്നെങ്കിൽ മൂവായിരം രൂപയ്ക്ക് കിട്ടിയാണ്.
എന്താ സാർ, നിങ്ങൾ പോലീസല്ലേ, നമുക്കൊക്കെ അങ്ങനെ കിട്ടുമോ? എന്ത് കമ്പാരിസൺ ആണ് സാർ. സാർ.
ലെഫ്റ്റ്.